മുൻ മന്ത്രി കെ എം മാണിയുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാൾ കേരള കോൺഗ്രസ് എം വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പള്ളിപ്പുറം ഗ്രേസ് വില്ല അഗതി മന്ദിരത്തിൽ ആഘോഷിച്ചു. കെ എം മാണിയുടെ പാർട്ടി ഒരു പ്രാദേശിക പാർട്ടിയായതുകൊണ്ട് മാത്രം കേരളത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടി വന്ന നേതാവാണ് കെ എം മാണി. ഒരു ദേശീയ നേതാവിനേക്കാൾ ദീർഘവീക്ഷണവും അതിലുപരി ഭരണപാടവവുമുള്ള നേതാവായിരുന്നു. കാരുണ്യ പദ്ധതിയിലൂടെ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് കാരുണ്യ ചികിത്സയിലൂടെ ആശ്വാസം കണ്ടെത്താനും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളിലേക്ക് ചികിത്സാ സഹായം എത്തിക്കുവാനും അദ്ദേഹത്തിന്റെ കാരുണ്യ ചികിത്സാ പദ്ധതിയിലൂടെ സാധിച്ചു. കേരളത്തിൽ പതിമൂന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അവതരിപ്പിച്ച ബഡ്ജറ്റുകളിലെല്ലാം തന്നെ ഒരു കെ എം മാണി ടച്ച് ഉണ്ടായിരുന്നു എന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ട്രാവൻകൂർ സിമന്റ്സ് ചെയർമാൻ ബാബു ജോസഫ് പറഞ്ഞു.
കെ എം മാണിയുടെ ജന്മദിനം കാരുണ്യ ദിനമാക്കിയതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഇത്രയും പാവപ്പെട്ടവരോട് ഏറ്റവും വളരെ നല്ല സമീപനം കാഴ്ചവെച്ച വളരെ വിരളം രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ശ്രീ കെ എം മാണി. ഇത് പ്രസംഗത്തിൽ കൂടിയല്ല അദ്ദേഹം പ്രാവർത്തികമാക്കിയത്. അദ്ദേഹത്തിന് ഭരിക്കുവാൻ കിട്ടിയ അവസരങ്ങളൊക്കെ ആ ഭരണ ചുമതല നിർവഹിച്ചപ്പോൾ അതിലൊക്കെ ഒരു കാരുണ്യത്തിന്റെ സ്പർശമുണ്ടായിരുന്നു. സമൂഹത്തിലെ പാവപ്പെട്ടവൻ, ജനാധിപത്യ സംവിധാനത്തിൽ നമുക്കറിയാം, സമൂഹത്തിലെ ദുർബല ജനവിഭാഗത്തിന് പരിരക്ഷ കൊടുക്കേണ്ടതാണ് ഭരണാധികാരിയുടെ ധർമ്മം. ഏതൊരു ഭരണാധികാരികളും, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു നിയമം പുതുതായി ഉണ്ടാക്കുമ്പോൾ ആ നിയമം സമൂഹത്തിലെ ഏറ്റവും താഴെ വസിക്കുന്നവർ, താഴെ പ്രവർത്തിക്കുന്നവർ, താഴെ ജീവിക്കുന്നവരുടെ അവരെ ഇതെങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. സമ്പന്നർക്ക് വേണ്ടിയല്ല നിയമം ഉണ്ടാക്കേണ്ടത്, പാവപ്പെട്ടവന് പരിരക്ഷ കൊടുക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളായിരിക്കണം. അതിനൊരു ജനകീയ മുഖമുണ്ടായിരിക്കണം. അതായിരുന്നു ഗാന്ധി വിഭാവനം ചെയ്ത ആ ജനാധിപത്യ സ്വാതന്ത്ര്യം. കെ എം മാണി അദ്ദേഹം എല്ലാത്തിനും റെക്കോർഡിട്ട മനുഷ്യനാണ്. ഒരേ നിയോജകമണ്ഡലത്തിൽ നിന്നും അമ്പത്തിരണ്ട് കൊല്ലം ഒരേ നിയോജകമണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ച ഏക വ്യക്തി അദ്ദേഹം മരിക്കുന്നവരെ. അതിനുശേഷം ഉമ്മൻചാണ്ടി ഉണ്ടായിട്ടോ. ഉമ്മൻചാണ്ടി ഏതാവുമ്പോൾ കെ എം മാണി മരിച്ചിരുന്നു. കെ എം മാണി അന്ന് മരിച്ചില്ല, അത് കെ എം മാണി തന്നെയാണ് റെക്കോർഡ് വീണ്ടും യാതൊരു കാരണം അമ്പത്തിരണ്ട് കൊല്ലം ഇടതുപക്ഷത്തും വലതുപക്ഷത്തും മുഴുവൻ പക്ഷത്തും സ്വതന്ത്ര പക്ഷത്തും ഒക്കെ മത്സരിക്കാനിടയായപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള ഒരു തീക്ഷ്ണ ശക്തി.
യോഗത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസി പി തോമസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷൈജു മുഖ്യപ്രഭാഷണം നടത്തി.
മാണി സാറിനെ പോലെയുള്ള ആളുകൾ, മാണി സാറ്, ഉമ്മൻചാണ്ടി, കരുണാകരൻ, അതുപോലെയുള്ള ആ കാലത്തെ കോൺഗ്രസ് രാഷ്ട്രീയം അല്ലെങ്കിൽ ഐക്യമുന്നണി രാഷ്ട്രീയത്തെ നേതൃത്വം കൊടുത്തിരുന്ന ആളുകൾ
ശീമാട്ടിയുടെ പാ ശീമാട്ടിയുടെ പാ
നടന്നും പല സ്ഥലങ്ങളിൽ ഒളിച്ചു താമസിച്ചുമൊക്കെ പാർട്ടിയെ വളർത്തി പാലയിലെ മാണിക്യമെന്ന് തന്നെ ആ പാലക്കാർ വിശേഷിപ്പിക്കുന്ന മാണി സാറ് എല്ലാ ആളുകളെയും പേരെടുത്ത് വിളിക്കാൻ സാധിക്കുന്ന അത്രയും അടുപ്പം ആ സമൂഹവുമായി പുലർത്തിയിരുന്ന ആളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്ക് വളരെയധികം വിയോജിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ നയസമീപനങ്ങളോട് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ വിയോജിപ്പുണ്ടായിരുന്നു. അത് പരസ്യമായിട്ട് പ്രകടിപ്പിച്ച ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. പക്ഷെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ നമുക്ക്, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നമുക്ക് വിസ്മരിച്ചുകൂടാ. ഇപ്പോൾ കാരുണ്യ ലോട്ടറി പോലെയുള്ള ആ സംവിധാനം, ആ കാരുണ്യ ലോട്ടറി കൊണ്ട് അതിന്റെ ഗുണഫലം അനുഭവിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഡയാലിസിസിന് വേണ്ടി വിഷമിച്ചിരുന്ന ആളുകൾക്ക് സഹായകരമായിട്ടുള്ള രീതിയിൽ ആ ഫണ്ടിൽ നിന്ന് ആ ഡയാലിസിസ് യൂണിറ്റ് കൊടുത്തതൊക്കെ, അതിന് നന്ദി പ്രകടിപ്പിച്ചതൊക്കെ നമുക്ക് അനുഭവങ്ങളുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ നഷ്ടം കേരളത്തിലെ പൊതുരാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് ആ പാർട്ടിക്കും വലിയ നഷ്ടം തന്നെയായിരുന്നു. കാരണം അതിൻ്റെ ഒരു വിടവ്, മാണി സാറിനെ പോലെയുള്ള ഒരു വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവിന്റെ വിടവ് എനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസ് എങ്ങനെ ഇന്നും നികത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ സി പി ജില്ലാ treasurer Pramod Malippuram, rotary district official V P Sabu, സാമൂഹ്യ പ്രവർത്തകൻ ജോണി വൈപ്പിൻ, നേതാക്കളായ ടി ആർ അനിൽ, ജോൺസൺ തട്ടാരുപറമ്പിൽ, ബിജു പി ജേക്കബ്, അനന്തൻ മാലവീട്ടിൽ, ബേണി മുക്കത്ത്, അനീഷ് മാലിപ്പുറം എന്നിവർ സംസാരിച്ചു.